കേരളീയ കലകളുടെ ആസ്ഥാന കേന്ദ്രമായ കേരള കലാമണ്ഡലം പുതിയ ചരിത്രം രചിച്ചു. കലാമണ്ഡലത്തിൽ ഭരതനാട്യം പഠിക്കുന്ന ആദ്യ ആൺകുട്ടിയായി തിരുവനന്തപുരം സ്വദേശി ഡാനിയേൽ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടു. എൽദോ ഹണി ദമ്പതികളുടെ മകനാണ് ഡാനിയേൽ.
ഭരതനാട്യം അധ്യാപകൻ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണന്റെ ശിക്ഷണത്തിലാണ് ബുധനാഴ്ച പഠനം ആരംഭിച്ചത്. എൽദോയും ഹണിയും വർഷങ്ങളായി ആസ്ട്രേലിയയിലാണ്. കലാമണ്ഡലത്തിൽ ആൺകുട്ടികൾക്ക് ഭരതനാട്യം പഠിക്കാൻ അവസരമുണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷം മുതലാണ് അവസരമൊരുക്കിയത്. എന്നാൽ കഴിഞ്ഞ വർഷം ആൺകുട്ടികൾ പഠിക്കാനെത്തിയില്ല. അധ്യാപകനായ രാമകൃഷ്ണന് ഭരതനാട്യം ആടാനറിയില്ല, കറുപ്പിനഴകില്ല തുടങ്ങിയ വിമർശനങ്ങളും രാമകൃഷ്ണൻ ഏറ്റുവാങ്ങിയിരുന്നു. ഇതിനെ തുടർന്ന് കലാമണ്ഡലം വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിൽ കലാമണ്ഡലം കൂത്തമ്പലത്തിൽ രാമകൃഷ്ണൻ ഭരതനാട്യം അവതരിപ്പിച്ചിരുന്നു. ആദ്യമായാണ് ഒരു ആൺകുട്ടി കലാമണ്ഡലത്തിൽ ഭരതനാട്യം പഠിക്കാനെത്തുന്നതെന്ന് രജിസ്ട്രാർ ഡോക്ടർ പി രാജേഷ് കുമാർ പറഞ്ഞു.
നിലവിൽ കലാമണ്ഡലത്തിൽ പഠിച്ച് പരിശീലനം കഴിഞ്ഞവരെല്ലാം തന്നെ കലാമണ്ഡലം എന്നൊരു ഒരു ടൈറ്റിൽ ഉപയോഗിക്കാറുണ്ട്. ആ, അത് എന്തായാലും ഈ ഷോർട്ട് ടൈം കോഴ്സുകൾക്ക് ആ, ചേരുന്നവർക്ക് തീർച്ചയായിട്ടും അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് തന്നെ നമ്മൾ നിബന്ധന വെക്കുന്നുണ്ട്. കാരണം വർഷങ്ങളോളം കലാമണ്ഡലത്തിൽ ചേർന്ന് എട്ട് വർഷവും പത്ത് വർഷമൊക്കെ പഠിക്കുന്ന ആൾക്കാർ അവരുടെ ഒരു സമയവും അവരുടെ എഫേർട്ടും എല്ലാം നിസ്സാരവൽക്കരിക്കുന്നതിന് തുല്യമായിരിക്കും. അതുകൊണ്ട് തന്നെ ഷോർട്ട് ടൈം കോഴ്സുകൾക്ക് അത്തരത്തിലുള്ളൊരു ആനുകൂല്യം ഉണ്ടാവില്ല. അതേസമയം ആ കലാരൂപങ്ങളെ പരിചയപ്പെടുത്താനും അതുപോലെ ആ കലാരൂപങ്ങൾ അഭ്യസിക്കാനുമുള്ള ഒരു സാഹചര്യം അവർക്കുണ്ടായിരിക്കും.
ആഹ് ഒരു നർത്തകനാവാനാണ് ഏറ്റവും വലിയ മോഹം ഡാനിയലിന്റെ. ഇപ്പം ഞാൻ ഈ അടുത്ത ഓസ്ട്രേലിയൻ പരിപാടിക്ക് പോയപ്പോൾ എന്റെ നൃത്ത പരിപാടി കാണാൻ വരികയും അന്ന് അവിടുത്തെ നൃത്ത പരിപാടിയിൽ ഒരു ചെറിയൊരു ഐറ്റം അന്ന് പഠിക്കുകയും ചെയ്തിരുന്നു. ബേസിക്കലി ഡാനിയൽ നേരത്തെ നൃത്തം പഠിച്ചിട്ടുണ്ട്. ആഹ് അതിനെ തുടർന്ന് കലാമണ്ഡലവുമായിട്ട് എങ്ങനെ സഹകരിക്കാം അല്ലെങ്കിൽ എങ്ങനെ കോഴ്സിന് വരാമെന്ന് അന്ന് മുതൽ നിരന്തരം ആവശ്യപ്പെടുകയും രജിസ്ട്രാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു കോഴ്സിന് സാധാരണ എനിക്ക് തോന്നുന്നു ഇവിടെ ഇങ്ങനെ ഇത്രയും ചെറിയ പ്രായത്തിലുള്ള ആൺകുട്ടികളും അല്ലെങ്കിൽ ചെറിയ കുട്ടികളും വന്നിട്ടില്ല. എട്ടാം ക്ലാസ്സിലേക്ക് ഫുൾ ടൈം കോഴ്സിനാണ് അഡ്മിഷൻ ഉള്ളത്. അപ്പോൾ ഷോർട്ട് ടൈം കോഴ്സിന് ആദ്യമായിട്ടൊരു കുട്ടി ഏഹ്, ചേരുകയാണ്. അതിന്റെ അധികം ഏഹ്, വളരെയധികം സന്തോഷമുണ്ട്. കാരണം കലാമണ്ഡലത്തിൽ അങ്ങനെ ഇത്തരം ഓപ്പൺ കോഴ്സുകൾ ധാരാളം വരുന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ നമ്മുടെ ഈ കോഴ്സിൽ പഠിക്കാനായിട്ട് എത്തിച്ചേരുന്നു എന്നുള്ളതിന്റെ ഒരു ആ, ആരംഭം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ എൽദോ ആ, ഡാനിയൽ ഇവിടെ വന്നിട്ടുള്ളത്. ആ, ഒരു എന്താ പറയുക, പുരുഷ നർത്തകൻ എന്നുള്ള രീതിയിൽ എനിക്ക് ഏറെ അഭിമാനമുണ്ട് ഈ കുട്ടിയെ പഠിപ്പിക്കുന്നതിന്. അപ്പോൾ ഇനിയും ഒരുപാട് ആളുകളെ നമ്മൾ ഇതുപോലെ പ്രതീക്ഷിക്കുന്നു.
എനിക്ക് ആദ്യം ഈ യൂണിവേഴ്സിറ്റീനെ ഭയങ്കര thank ചെയ്യണം എന്നെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട്. സോ ഞാൻ so I live in Perth, Australia. We had a show where uh, Marsh uh, came and then he performed. Uh, it was really admirable to see and watch. It had like a really heartful touch. So yeah, that really inspired me to come over here. He told me there was a short course like this, so decided to come over here and uh, learn this course.
ഇപ്പോൾ മാഷ് പറഞ്ഞ പോലെ തന്നെയാണ്, ഞങ്ങളെ സംബന്ധിച്ച് എപ്പോഴും പറയും, നമ്മൾ ചിലപ്പോൾ ഈ പ്രായത്തിൽ കുട്ടികൾക്ക് വ്യക്തമായൊരു തീരുമാനം ഉണ്ടാവില്ല തൻ്റെ ഭാവിയെക്കുറിച്ച്. പക്ഷേ ഡാനിയലിന് ഞാനിന്ന് രാവിലെ സംസാരിച്ചേ, അപ്പോൾ ഡാനിയലിന് വ്യക്തമായിട്ട് ഒരു തീരുമാനം ഉണ്ട്, അവന് ഒരു നർത്തകനാവണം, അത് ഭരതനാട്യം തന്നെ വേണമെന്ന് നല്ലൊരു തീരുമാനത്തോടു കൂടിയാണ് ഡാനിയൽ ഇവിടെ വന്ന് ചേർന്നിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിപ്പോൾ മാഷ് പറഞ്ഞ പോലെ ആദ്യത്തെ ഒരു അനുഭവം തന്നെയാണ് ഈ പ്രായത്തിലൊരു കുട്ടി എനിക്ക് ഷോർട്ട് കോഴ്സ് ഇവിടെ ചേർന്ന് പഠിക്കണമെന്ന് പറഞ്ഞിട്ട് വരുന്നത്. അത് നല്ലൊരു കാര്യമായിട്ട് എടുക്കണു. ഇനിയും ഇതുപോലെ ഞങ്ങൾ കുട്ടികളെ പഠിപ്പിക്കാൻ ഞങ്ങൾ റെഡിയായിട്ടിരിക്കുകയാണ്. ഡാനിയലിന് എല്ലാവിധ ആശംസകളും.